ഷാഡി ക്യാരക്ടറുകളാണെങ്കിലും കൊണ്ടുവരുന്ന ആൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരുന്നത് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നടുവൊടിക്കുന്ന, നട്ടെല്ല് പിളർക്കുന്ന ഒരു രാഷ്ട്രീയമായിട്ടുള്ള നീക്കം നടത്താൻ ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാൾക്ക് 100-300 ആളുകളെ കൊലപ്പെടുത്തിയ പ്രസ്ഥാനമാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടി. 100-300 ബലിദാനികളെ കേരളത്തിൽ സൃഷ്ടിക്കുകയും എന്റെ സഹപ്രവർത്തകൻ KT Jayakrishnan മാസ്റ്ററെ ക്ലാസ് മുറിക്കകത്തിട്ട് വെട്ടിക്കൊല്ലുകയും ആദ്യത്തെ വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു സാധാരണ തൊഴിലാളിയെ കൊലപ്പെടുത്തിയതിലെ ഒന്നാം പ്രതി ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനാണ്. അങ്ങനെയുള്ള നാട്ടിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ പിളർക്കാൻ ഒരവസരം കിട്ടിയാൽ നാളെയും ശോഭാ സുരേന്ദ്രൻ അഖിലേന്ത്യാ നേതൃത്വം പറഞ്ഞതിനനുസരിച്ചുള്ള പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കണം ദല്ലാളിനോട്, ആരായിരുന്നു ഡൽഹിയിലേക്ക് വന്ന ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡർ എന്ന് ചോദിക്കണം. ഇല്ലെങ്കിൽ 3 ദിവസത്തിന് ശേഷം അയാൾ പറയാൻ തയ്യാറായില്ലെങ്കിൽ മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ബാക്കി ഞാൻ അപ്പോ പറയും, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പറയും.
എന്ന് പറയും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോ? അതായത് VP ജയരാജനാണോ?
അല്ല അല്ല, നിങ്ങൾ ചോദിക്കണം.
തെരഞ്ഞെടുപ്പിന് മുമ്പ് പറയുന്നതല്ല അതിന്റെ ഒരു രസം.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ ഷാഡി ക്യാരക്ടറാണ്. ഈ ഷാഡി ക്യാരക്ടറായിട്ടുള്ള ഇത്തരത്തിലുള്ള നെറികെട്ടവന് എന്തിനാണ് ഇത്രയും വലിയ വാർത്ത കൊടുക്കുന്നത്?
കാര്യം എന്താ വെച്ചാൽ പുള്ളിയുടെ ബന്ധങ്ങൾ മുഴുവൻ Sobha Surendran, EP Jayarajan അങ്ങനെയുള്ള ആളുകളുമായിട്ടാണ്.
ആണ് ശോഭാ സുരേന്ദ്രന്റെ ബന്ധം എന്താണ്?
നിങ്ങളുടെ അല്ല, ഞാൻ പറഞ്ഞു രാഷ്ട്രീയമായിട്ടോ അവരുടെ ബന്ധങ്ങൾ പോലും.
അല്ല നോക്കൂ, Sobha surendran മാത്രമല്ലല്ലോ,
ശോഭ ആളെ കൊണ്ടുവരാൻ, മാർക്സിസ്റ്റ് പാർട്ടിയിൽ ആളെ കൊണ്ടുവരാണെങ്കിലും Nandakumar ഉമായിട്ട് സംസാരിച്ചല്ലോ.
അത് തീർച്ചയായിട്ടും സംസാരിച്ചു.
അപ്പൊ Nandakumar പിന്നെ Nandakumar ഇന്റെ വീട്ടിൽ ഉച്ചയ്ക്ക് ഉണ്ണാൻ ചെല്ലുന്നത് കേരളത്തിന്റെ LDF convener EP ജയരാജനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് നിങ്ങളെ പോലുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് ഇയാളോടുള്ള അവിശുദ്ധ ബന്ധം കാരണമല്ലേ?
അല്ല, അവിശുദ്ധ ബന്ധമല്ല, ശുദ്ധ ബന്ധം തന്നെയാണ്.
അല്ല,
അതായത് ഇപ്പോ Nandakumar അല്ല, ഏത് ഫ്രോഡാണെങ്കിലും ആരെയാണ് പരിചയപ്പെടുത്തുന്നത്, എന്തിനാണ് പരിചയപ്പെടുത്തുന്നത്, ഈ ഫാക്ടാണ് ശോഭാ സുരേന്ദ്രൻ അന്വേഷിക്കുന്നത്.
അതായത് Nandakumar പരിചയപ്പെടുത്തിയത് വലിയ
അതൊരു ന്യായമാണ് ചേച്ചി,
എന്താണ്?
മൂല്യമുള്ള ഒരു CPM നേതാവായിരുന്നു.
അതൊരു ലോജിക്കാണ്.
എങ്ങനെ?
അതായത് ശോഭ ചേച്ചിയെ Nandakumar പരിചയപ്പെടുത്തിയത് CPM-ന്റെ അത്യാവശ്യം വലിയ തലയെടുപ്പുള്ള ഒരു നേതാവായിരുന്നു.
ഏറ്റവും വലിയ ലീഡർ, ആ ഏറ്റവും വലിയ ലീഡറുടെ പാലമായിട്ട് വർത്തിക്കാൻ ഞാനല്ലല്ലോ നാണം കെടേണ്ടത്.
ഈ ലീഡറും ഈ Nandakumar ഉമായി ബന്ധപ്പെട്ട് നേരത്തെ വിവാദങ്ങളൊക്കെ ഉണ്ടായ ആളുകൾ ആളുകൾ
അല്ല, ആ കഥയൊന്നും ഞാനല്ല പറയേണ്ടത്, നിങ്ങൾ ചോദിക്കണം ദല്ലാളിനോട്.
അതായത് 3 ദിവസം
തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയുടെ പിന്നെ ഉടമസ്ഥയുള്ള കമ്പനി വാങ്ങിയ റിസോർട്ടിൽ പങ്കാളിത്തമുള്ള ആളാണോ നേതാവ്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ 100 ചോദ്യം ചോദിച്ചാലും ഇത്
നേതാവിന്റെ പേര് പറയില്ല.
പറയേണ്ടവൻ ദല്ലാളാണ്. ഇത്
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിക്കാനാണോ? കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിക്കാനാണോ?
കടിച്ച പാമ്പ് തന്നെ ആണല്ലോ വിഷമിറക്കേണ്ടത്.
അതായത് ദല്ലാൾ Nandakumar ഇന് 3 ദിവസം കൊടുക്കുന്നു.
എന്തായിരുന്നു അപ്പോൾ ചില നേതാക്കന്മാർ അബദ്ധവശാൽ ഇയാൾ വലിയ ആളാണ് എന്നൊക്കെ തെറ്റിദ്ധരിക്കും. ഇയാള് ലാവലിൻ കേസ് പലവട്ടം മാറ്റിവെച്ചു എന്ന് പറഞ്ഞ് BJPക്കെതിരെ വാർത്ത വരുന്നുണ്ടല്ലോ. എന്താ ലാവലിൻ കേസ് മാറ്റാൻ കാരണം? ലാവലിൻ ആരാ വക്കീൽ?
Nandakumar ആണോ?
വക്കീൽ ആരാണ്? ലാവലിൻ കേസ് നടത്തുന്ന വക്കീലിനെ കോടതിയിൽ പോയി രേഖകൾ സബ്മിറ്റ് ചെയ്യാൻ കഴിവും പ്രാപ്തിയുമുള്ള ആളാണോ? മാധ്യമ സുഹൃത്തുക്കളൊന്ന് പരിശോധിക്കുക.
അത് BJP
ആരാ പോയത് ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്? കോടതി പോയതാരാണ്?
ലാവലിൻ കേസിന്റെ ഒരു കക്ഷി CBI അല്ലേ?
അല്ല ലാവലിൻ കേസിൽ
CBI എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ളൊരു, അല്ല, പ്രതികൾ പോട്ടെ, നമ്മുടെ കേസ് മാറ്റി വെക്കുമെന്ന് കേസ് ഇപ്പൊ CBI അതിനകത്തൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു CBI വക്കീൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലപാടെടുത്ത കേസ് അങ്ങനെ മാറ്റി വെക്കോ?
പ്രതികൾ പോയല്ലോ. അല്ല, അപ്പോ കേസിന്റെ പ്രാഥമിക ഘട്ടത്തിൽ കേസന്വേഷണത്തെ അട്ടിമറിക്കാനും കേസിനെ ഇല്ലായ്മ ചെയ്യാനും ബാലാനന്ദൻ കമ്മീഷൻ റിപ്പോർട്ടിനെ വരെ കേരളത്തിൽ മറച്ചുവെക്കാനും പ്രാപ്തിയുണ്ടായിരുന്ന ഈ ഒരു സംഭവത്തിൽ CBI ഓടിയിറങ്ങി വന്നിട്ട് കാര്യമില്ലല്ലോ, രേഖകൾ വേണ്ടേ? അപ്പൊ രേഖകൾ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ട് കോടതിക്ക് വേണ്ടത് രേഖയാണ്, തെളിവാണ്. ആ തെളിവ് പോലും കയ്യിലുണ്ടായിട്ടും നല്ല വക്കീലിനെ കൊടുക്കാതെ അവിടെയും ചില കളികളൊക്കെ നടന്നിട്ടുണ്ട്. അത് ഈ അടുത്ത കാലത്താണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഒറ്റ പോയിന്റേ ഉള്ളൂ, എനിക്ക് ഒറ്റ പോയിന്റേ ഉള്ളൂ. ഞാൻ എന്റെ വീട്ടിൽ ആദ്യമായിട്ട് വരുന്നത് ഞങ്ങളുടെ കയ്യിൽ ഇത്ര പേർ രാഷ്ട്രീയക്കാരുണ്ട്, ഇവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഇന്നയാളാണ്, അയാൾക്ക് അമിത്ഷാജിയെ കാണണം. അമിത്ഷാജിയെ കാണാൻ വരുന്ന വ്യക്തി കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖനായിട്ടുള്ള ഒരാളാണ്. അമിത്ഷാജിയുടെ വീടിന്റെ വാതിൽ തുറക്കാൻ സാധിക്കണമെങ്കിൽ അമിത്ഷാജി ഈ സബ്ജക്റ്റിനെ കുറിച്ച് പഠിക്കണം, വേണ്ടേ? ആ സബ്ജക്റ്റിനെ കുറിച്ച് പഠിക്കാനും ആ വ്യക്തിയെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനും നീക്കം നടക്കണമെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള ഡിസ്കഷൻ നടക്കണം. ആ ഡിസ്കഷൻ നിശ്ചയിച്ച 2 മണിക്കൂറിനുള്ളിൽ ആ വ്യക്തി എവിടേക്കാണ് പോയത്? അത് അടുത്ത പത്രസമ്മേളനത്തിൽ ഞാൻ പറയും.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചേച്ചി ഇപ്പൊ നിലവില് ഇത്ര നേരം ചേച്ചി സംസാരിച്ചത് വ്യക്തമാവുന്നത് ഇന്ന് രാവിലെ Nandakumar പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചേച്ചി സമ്മതിക്കുകയാണ്. അതായത് അല്ലല്ല, ഒരു മിനിറ്റ്, അത്
അല്ലല്ലോ, അല്ലല്ലോ.
അതെ,
ചേച്ചി വന്ന് കണ്ടു, ചേച്ചി സാമ്പത്തിക ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു, എന്റെ സ്ഥലം
ആ, അത് തെറ്റാണോ?
വാങ്ങുമെന്ന് ചോദിച്ചു.
അത് തെറ്റാണോ?
അല്ല, ഒരു മിനിറ്റ്, വാങ്ങുമെന്ന് ചോദിച്ചു, അഡ്വാൻസ് 10 ലക്ഷം തന്നു, അക്കൗണ്ട് വഴി തന്നു, ഇതെല്ലാം.
ആ, അല്ല. അപ്പോ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
ഒരു മിനിറ്റ്, പണം തിരികെ തന്നില്ല, ഇതെല്ലാം ചേച്ചി സമ്മതിക്കുന്നുണ്ട്.
അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, വളഞ്ഞു തിരിഞ്ഞ് അതിനെ കഥയാക്കണ്ട. ഒരു വ്യക്തി ഒരു പൈസ കയ്യിലുള്ള ഒരു വ്യക്തിക്ക് എന്റെ ഒരു സ്ഥലം എനിക്ക് വിൽപ്പന നടത്താനുള്ള അവകാശമുണ്ട്. ഇനി Nandakumar കോടതിയിൽ പോയാലും അവന് എന്റെ ഈ ഭൂമി മാത്രമേ കിട്ടൂ. ഞാൻ അവിടെ കേസ് പറഞ്ഞ് 10 ലക്ഷം കളയും.
ഞാൻ പറഞ്ഞത് Nandakumar പറഞ്ഞ എല്ലാ ചേച്ചി സമ്മതിക്കുന്നുണ്ട്.
എന്നാലും
Nandakumar പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചേച്ചി സമ്മതിക്കുന്നുണ്ട്.
Nandakumar എന്തിനാ, നിങ്ങൾ എന്താ ചോദിക്കാത്തത്? എന്താണ് അതിലൊരു തെറ്റുള്ളത്?
ആകെയുള്ള ലക്ഷ്യം മാത്രമേ ചേച്ചി മറന്നുള്ളൂ.
ഏതാണ്?
ആ Nandakumar പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചേച്ചി സമ്മതിച്ചു.
അതെന്തുകൊണ്ടാണ് ഒരു വർഷം കഴിഞ്ഞ് Nandakumar ഇന് പറയേണ്ടി വന്നത്?
അത് മാത്രമേ ചേച്ചി സംശയമുള്ളൂ.
സ്ഥല ഇടപാട് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്, സ്ഥല ഇടപാട് മാത്രമേ ഉള്ളൂ.
മാത്രം.
ഇനി അത് രണ്ടാമത്തെ ഒരു ചോദ്യം, അതായത് BJPയുടെ ദേശീയ നേതൃത്വം CPM-നെ പിളർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
എങ്ങനെ
BJPയുടെ ദേശീയ നേതൃത്വം CPM-നെ പിളർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
CPM-നെ പിളർത്തുകയല്ല ഞങ്ങളുടെ ലക്ഷ്യം. കേരള രാഷ്ട്രീയത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് തലപ്പൊക്കമുള്ള നേതാക്കന്മാർ ഇതുവരെ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിൽ ചെയ്തത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ Anil Antony യെ പോലെ, പത്മജയെ പോലെ ഈ പ്രസ്ഥാനത്തിലേക്ക് അകത്തേക്ക് കടന്നു വരാൻ മാർക്സിസ്റ്റ് പാർട്ടിയിലെ നാളെ ഏത് തലപ്പൊക്കമുള്ള നേതാവ് വരാൻ ആഗ്രഹിച്ചാലും ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് സ്വീകരിക്കണ്ടേ?